സംഭവം സെറ്റല്ലേ?
ആ അല്ല, ഓക്കെ
കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തോ? ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ കേരളം ഇന്ന് മന്ത്രവാദത്തിന്റെ കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. രണ്ട് മൃതശരീരങ്ങളാണ് ഒരു വീടിന് മുന്നിൽ കുഴിച്ചു മൂടിയിട്ട് ഇലന്തൂർ നരബലി എന്ന പേരിൽ
ആ നിർത്തി നിർത്തി, ഇത് എന്നാ പറഞ്ഞിട്ട് പോണേ? അതൊക്കെ നമ്മൾ രാവിലെ അവിടെ പോയി ഷൂട്ട് ചെയ്തല്ലേ, ഇത് വേറെ സ്ഥലത്താണ് വന്നിരിക്കണേ.
കളിക്കാണ്ട വെളിവുമില്ല. ഓ, ഞാനൊക്കെ കേസ് അങ്ങ് വിട്ടുപോയി. രാവിലെ ഷൂട്ട് ചെയ്തായിരുന്നല്ലേ?
അത് ആ ഓക്കെ,
അത് നീ ക്യാമറ പിടിക്കാം. ഓക്കെ അല്ലേ? പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആഘോഷങ്ങൾ ഏതുമായിക്കോട്ടെ, ടൂർ ആയിക്കോട്ടെ, കല്യാണമായിക്കോട്ടെ, ഇരുപത്തെട്ട് കെട്ട് ആയിക്കോട്ടെ, ഈ കേരളത്തിൽ ഈ നിൽക്കുന്ന ചെകുത്താൻ എന്ന് പറയുന്ന ഈ വാഹനമില്ലാതെ ഒരാഘോഷങ്ങളുമില്ലാത്ത ഈ സമയത്ത് വളരെ വേദനാജനകമായ ഒരു സങ്കട വാർത്തയാണ് നമ്മുടെ കേരളക്കര ഇന്ന് അനുഭവിക്കുന്നത്. കാരണം ഇത്രയും മനോഹരമായിരിക്കുന്ന ഈ ബസ്, ഈ ബസ്സിന്റെ സ്റ്റിക്കറും ലൈറ്റും എല്ലാം മാറ്റി ഇന്ന് വെള്ള പുതപ്പിച്ച് നമ്മുടെ കേരളത്തിലെ വഴികളിലൂടെ ഓടിക്കുവാൻ സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ബസ്സിന്റെ മുതലാളിമാരെല്ലാം വളരെ സങ്കടത്തിലാണ് ഇരിക്കുന്നത്. ഏതായാലും ഈ ബസ്സിന്റെ മുതലാളിയോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. സർ, നമ്മുടെ ഈ ബസ്സുകളെല്ലാം ഈ വെള്ളയടിച്ച് നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം സങ്കടമുണ്ടാകുമെന്ന് നമ്മളോടൊന്ന് പറയൂ സാർ, പ്ലീസ് സാർ.
പോടാ പോടാ,
അല്ല സാർ, നമ്മുടെ ഈ ചാനൽ അത്രയും വരെ മാത്രം നിങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു പറയൂ, സങ്കടം തുറന്നു പറയൂ സാർ.
തരത്തിന് പോയി കളി പോ.
എടാ, നീ ഇങ്ങോട്ട് വാടായിരുന്നു. അവന്റെ ജാട കണ്ടില്ലേ?
താല്പര്യമില്ല പുള്ളിക്ക്.
അല്ല, എല്ലാം പോയി നശിച്ച് നാരായണക്കല്ല് പിടിച്ചിരിക്കുക. എന്നാൽ അവന്റെ ജാടയ്ക്കൊരു കുറവുമില്ല. എടാ, ഇവിടെ വേറെ ആരും ഇല്ലടാ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. തോന്നരുത്. നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ. എടോ, വല്ല പറമ്പി കിളയ്ക്കാൻ പോടോ, പത്തായിരത്തഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടും. ഇവന്റെയൊക്കെ ആട്ടും തുപ്പും കണ്ട് ഈ വണ്ടിക്കകത്ത് പണിയെടുക്കാൻ തനിക്ക് നാണമില്ലടോ. അല്ലേലും അങ്ങനെയാ, കുറെ മുതലാളിമാർ ഇറങ്ങിയിട്ടുണ്ട്. ഇച്ചിരി പൈസ കിട്ടും, ഇതുപോലെ ഒരു വണ്ടി ഇറക്കും, എന്നിട്ട് പാവപ്പെട്ടവന്മാരിട്ടോ അങ്ങോട്ട് പണിയെടുപ്പിക്കുക. എടോ, ഈ മുതലാളിയുടെയൊക്കെ കീഴിൽ പണിയെടുക്കാതെ വല്ല തൂമ്പാ പണിക്കും പോടോ, തൂമ്പാ പണിക്ക്.
പിന്നെ അവൻ മുതലാളിയല്ല,
പിന്നെ അതാരും മുതലാളിയാര്?
ഞാനാ മുതലാളി.
ചേട്ടൻ മുതലാളിയോ?
ആ, അവൻ പെയിന്റ് അടിക്കാൻ വന്നേ.
അപ്പൊ പിന്നെ ആയിരിക്കുന്നു ഇതന്നെ ഈ കോലത്തില്.
അതിങ്ങനെ വണ്ടി കഴുവണ്ടേ?
അപ്പൊ ഈ കോലത്തിലായി എന്റെ ചേട്ടാ.
അതെ അതെ.
അവന്റെ ഇരിപ്പുണ്ട് ചേട്ടാ. അവന്റെ ഒരൊറ്റ അടിക്ക് അവന്റെ തലയുണ്ട് ഞാൻ തല്ലി പൊട്ടിക്കും.
ഇവന്മാർ ചുമ്മാ അടങ്ങിയിരിക്കും, അങ്ങനൊന്നും പറയ, അത് ജാട കാണിക്കും.
അല്ല, അവന്റെ ജാട ഏതൊന്നുമല്ലോ. ആ ആ
ഇവന്മാരെ ഒന്നും കിട്ടണില്ലെന്ന്. എത്ര വർഷോപ്പിൽ അന്വേഷിച്ചിട്ടാ ഏറ്റവും അവസാനം ഇങ്ങനെ ഒരുത്തനെ കിട്ടിയെന്നറിയോ? ഇവന്മാർക്ക് ഞാനേ അവൻ അഞ്ച് ദിവസമായി ഇവിടെ വന്നിട്ട് ഇതുവരെ പണിയെടുത്തിട്ടില്ല.
ആ
ഞാൻ അവൻ്റെ അടുത്തൊന്ന് ചോദിക്കട്ടെ, ഒന്ന് സോപ്പിട്ട് വിളിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കട്ടത്തിലായിപ്പോവും.
വാടോ, ഇവിടെ വന്നിരിക്കും.
സതീഷേ, സതീഷ്,
എന്താ വിളിച്ചത്?
Satheesh.
Yes sir, okay sir, yes sir.
സാറിൻ്റെ ആ റോളക്സ് കളി കഴിഞ്ഞെങ്കിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ.
അയ്യോ, ഞാനേ പടത്തിന്റെ ഇതല്ലേ. പറ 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 പറ.
ഇല്ല, ഈ വണ്ടിക്ക് പെയിന്റ് അടിക്കണ്ടേ?
അതെ, പിന്നടിക്കണം, അതിനാണല്ലോ ഞാൻ വന്നത്.
അല്ല, അഞ്ച് ദിവസമായി നീ ഇങ്ങനെ വെറുതെ ഇരിക്കുക.
അല്ലെ, വെറുതെ ഇരിക്കുന്നില്ല. കാര്യം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സ്റ്റിക്കർ മൊത്തം ഇളക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ദിവസം എടുക്കും.
പതിനഞ്ച് ദിവസമോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മുപ്പത് ദിവസം വേണം ഇതിനകത്ത് വെള്ള പോഷണമാക്കി. എങ്ങനെയായാലും ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടേ വണ്ടി പുറത്തിറങ്ങുള്ളൂ.
മൂന്ന് മാസോ? എടാ, എന്റെ വണ്ടിക്ക് ഓട്ടോ ഉള്ളതാണ്.
അല്ല, നിനക്ക് താല്പര്യമില്ലെങ്കിൽ പറ, ഞാൻ പൊക്കോളാം.
അയ്യോ, അങ്ങനെ പറയല്ലേ സാർ.
അല്ലല്ല അല്ല, നിനക്ക് എന്തോ ഒരു പുച്ഛം പോലെ.
സാർ ഒരു പുച്ഛമില്ല സാർ, ഒരു പുച്ഛമില്ല സാർ.
ഏ അല്ല, വേറെ വണ്ടിയുണ്ട്, പത്ത് പതിനഞ്ച് വണ്ടി ഫ്രീ ആയി കിടപ്പുണ്ട്, ഞാൻ പോവാം.
സാർ വേറെ ഒന്നും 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 വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, എത്ര സമയം വേണമെങ്കിലും എടുത്തോ.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു പൈൻ്റ് എടുത്തോണ്ട് വാ.
ആ,
ആ, അതടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം
നീ കൊള്ളാടാ ആള്.
കേട്ടോ.
പൈപ്പ് മേടിക്കാൻ പോലെ പോ പോ ചേട്ടാ, പെട്ടെന്ന് പോ, ഞങ്ങളുടെ ഷോ തുടങ്ങട്ടെ. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ വീണ്ടും അവിടെ മൂന്ന് ശവം കൂടി പൊങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എത്ര പെട്ടെന്ന് നമുക്ക് ആ ശവത്തിനെ തോണ്ടിയെടുത്ത് ഞങ്ങൾ.
ശ്ശോ, എന്നതായി പറഞ്ഞു പോണ ശവോ?
എന്ത് തേങ്ങയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്?
ആ
ഓ എന്റെടാ, എനിക്കൊരു തരത്തിലും മേല.
ഒരു കഷ്ടം.
നമുക്ക് കുറച്ചേരം കിടന്ന് ഉറങ്ങാം. ഓ അവരവിടെ പോണം, അപ്പുറത്തെ മരത്തിന്റെ കൂട്ടി പോയി കിടക്കാം.
ശരി, പോ പോ പോ. ദേ വരുന്ന അടുത്ത മാരണം.
അതെ, ഈ വണ്ടിയുടെ സ്റ്റിക്കർ ഇതുവരെ മാറ്റിയില്ലേ? നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയത്തിന്റെ കാലാവധി കഴിഞ്ഞു.
പിന്നെ പെയിന്റർമാരെ കിട്ടണ്ടേ മാഡം?
അതെന്തിനാ ഞാൻ അറിയുന്നത്?
അതാ ഒരുത്തനെ കൊണ്ടുവന്നിട്ട് ഇവിടെ അഞ്ച് ദിവസമായി, ഇതുവരെ അവ ഒരു പണിയും ചെയ്തിട്ടില്ല. ഇന്ന് കറങ്ങും അന്വേഷിച്ചിട്ടു.
വല്ല കാര്യമുണ്ടോ ചേട്ടാ? ഈ ചോവരിൽ സിനിമ പോസ്റ്റർ അടിക്കുന്ന പോലെ വണ്ടിക്ക് സ്റ്റിക്കർ അടിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഈ ജനങ്ങളെ ആകർഷിക്കാനല്ലേ ഇങ്ങനെയുള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചേ പറ്റുള്ളൂ മാഡം. ആ
ശരി, ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിട്ടാ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്.
ആ
പക്ഷെ അത് സർക്കാരിന്റെ നിയമത്തിനെതിരല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ഓ, എന്തൊരു ആത്മാർത്ഥത നോക്കിയാണ്.
ആ
അയ്യോ, ഇപ്പൊ ഒരു അപകടം ഉണ്ടായപ്പോഴാണ് ഇവരെല്ലാം കൂടി കുറ്റം പറിച്ചിങ്ങ് ഇറങ്ങിയത്. ഇതിനു മുമ്പ് എന്താണ്, എവിടെന്നെങ്കിലും കുറച്ച് കൈക്കൂലി വാങ്ങിക്കും, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കും, കൈക്കൂലി വാങ്ങിക്കും, ഓക്കെ പറയുമ്പോ ഇതൊക്കെ ചുമ്മാ കൂടായി.
എടോ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതൊക്കെ പറയാൻ താനാരാ? തന്നോട് ഞാൻ വല്ലതും ചോദിച്ചോ?
ആ, നിന്നോട് ഞാൻ വല്ലതും പറഞ്ഞോ?
തന്നോട് ഞാൻ വല്ലതും ചോദിച്ചോ? തന്നോട് ചോദിച്ചാൽ മാത്രം താൻ ഇങ്ങോട്ട് മറുപടി പറഞ്ഞാൽ മതി. താൻ എന്താ പറഞ്ഞത്? കൈക്കൂലി മേടിക്കുമെന്നോ?
ആ, എന്ന് ഞാൻ പറഞ്ഞ?
തന്റെ അടുത്ത് ഞാൻ കൈക്കൂലി മേടിച്ചോ? ഏ എടാ, താൻ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നതിനെ പറ്റിയിട്ട്?
ഈ പെണ്ണുമ്പിള്ള എന്താ സംസാരിക്കുന്നത്?
പെണ്ണുപിള്ളയാ?
ഏ
പെണ്ണുപിള്ളയാ? ആരുടെ പെണ്ണുപിള്ള? ഇത് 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 മീനുടക്കി വെച്ചേക്കുന്നതല്ല, ഇത് സ്റ്റാർ ആണ്, സ്റ്റാർ. മനസ്സിലായോ? ഏ
ആർ ടി ഓഫീസറാണ്.
ഏത് പാർട്ടിയുടെ ഓഫീസായാലും എനിക്ക് വിഷയമല്ല. എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല.
ഒരു കാര്യം, ഇയാള് മര്യാദക്ക് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ പെർമിറ്റ് ഞാൻ കട്ട് ചെയ്യും, കേട്ടല്ലോ?
ഈ പെണ്ണുമ്പിള്ള ഇവിടെ നിന്ന് മര്യാദയ്ക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പെയിന്റ് അടി നിർത്തും.
നീ അങ്ങനെ ഒന്നും പറയലടാ, ചുമ്മാരി ചുമ്മാരി.
സംസാരിക്കാ പറഞ്ഞോടാ. മൂട് പോയി, മൂട് പോയി. ഇനിയിപ്പോ പെയിന്റ് അടിക്കാനുള്ള മൂടില്ല. നീ ഒരു ആയിരം രൂപ എടുത്താണ് ഒരു സിനിമ കാണാൻ വേണ്ടി.
ആയിരം രൂപ എന്തിന്? ആയിരം രൂപയ്ക്ക് ഏത് സിനിമ?
ആയിരത്തി ഒരുവൻ എട്, ഇങ്ങോട്ട് എടേ.
ആഹാ, എന്നാ ആയിരം ഒരു എന്നാ ഒരു രൂപ കൊണ്ടുപോയിക്കോ.
നോക്കിയും കണ്ടൊക്കെ സംസാരിക്കണം കേട്ടാ.
ആ എന്റെ പൊന്ന് ചേട്ടാ, ഇതുപോലുള്ളവരൊക്കെ പറഞ്ഞു വിട്ടിട്ട് ചേട്ടൻ തന്നെ ആ വണ്ടിക്ക് പെയിന്റ് അടിക്കാൻ നോക്ക്.
ആ, നമുക്ക് യൂണിയനൊക്കെ ഉള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ രണ്ടു ദിവസം.
ചേട്ടോ, ആ ചേട്ടോ, ബസ് കിടക്കണ അടിപൊളി ബസ്, നമുക്ക് ഇതിൽ തന്നെ പോണം കേട്ടാ. ചേട്ടാ നമസ്കാരം. ചേട്ടാ ചേട്ടാ ഈ വണ്ടിയുടെ മുതലാളി ചേട്ടനാണ് മുതലാളി?
നമസ്കാരം, ഞാനാണ് മുതലാളി. ആ, ഞാൻ വണ്ടി കഴുകാൻ വന്നാ, നീ കാര്യം പറ.
എന്താട്ടാ ഈ കോലത്തില്? ചേട്ടാ നമ്മളെ സ്കൂളിൽ നിന്ന് ടൂർ പോകാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്.
ആ,
അപ്പോൾ അറിയാലോ ഈ ബസ്സിന്റെ ബിഗ് ഫാനാണ് ഞാനും തണ്ടേവളും. അപ്പോൾ നമുക്ക് ഈ ബസ്സിൽ തന്നെ പോകണം. അപ്പോൾ നമുക്ക് അടിച്ച് പൊളിക്കണം ഈ ബസ്സിൽ പോയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചേട്ടാ സെറ്റ് ചെയ്ത് തരണം.
എവിടാ ടൂർ പോണേ?
ഊട്ടി, കൊടൈക്കനാൽ അങ്ങോട്ടൊക്കെ.
ആ അടിപൊളി സ്ഥലമല്ലേ.
അതെ, മൊത്തം ഏഴ് ദിവസം.
എത്ര ദിവസത്തേക്കാ?
അപ്പൊ നമുക്ക് കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട് കേട്ടാ.
ഏഴ് ദിവസം. ആ പറഞ്ഞോ.
ഈ ബസ്സിനകത്ത് ഒരു മുപ്പതിനായിരം വാട്ട്സ് സൗണ്ട് സിസ്റ്റം വേണം,
പിന്നെ
ഇരുപതിനായിരം വാട്ട്സ് ലൈറ്റ് സിസ്റ്റം വേണം, പിന്നെ പിന്നെ ഡി ജെ ഫ്ലോർ വേണം, സ്മോക്കർ വേണം, ലേസർ വേണം.
വാവ്,
നമുക്ക് അടിച്ചങ്ങ് പൊളിക്കണം.
അതെ, നിങ്ങൾ ടൂറിനാണോ പോണത് അതോ വല്ല മെഗാഷോയ്ക്കാണോ പോണത്?
ടൂറിനാണ് മേഡം.
ടൂറിനാണല്ലേ?
ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറെ സെൽഫി എടുത്ത് ഇൻസ്റ്റയിലും എഫ് ബിയിലൊക്കെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് കുറെ ഷൈൻ കാണിക്കണം.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് സെൽഫി ആവശ്യത്തിന് എടുത്തോ. കാരണം ഈ വണ്ടിയുടെ സ്റ്റിക്കറൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് ഫുള്ള് വൈറ്റ് ആക്കാൻ പോവുക.
വൈറ്റാ?
വൈറ്റ് ആക്കാം?
അപ്പൊ നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
സ്കൂളിൽ പോയി പഠിച്ചാൽ മാത്രം പോരാ, ഇടയ്ക്ക് പത്രമൊക്കെ ഒന്ന് വായിക്കണം. സർക്കാരിന്റെ പുതിയ നിയമമാണ് ഈ വണ്ടിയുടെ സ്റ്റിക്കറൊക്കെ മാറ്റിയിട്ട് ഫുള്ള് വൈറ്റ് ആക്കാൻ പോവുക.
ശേ
അല്ലേ ചെകു? എടോ, തന്നോട് ഞാൻ അന്ന് വിളി ഫോൺ ചെയ്തപ്പോ പറഞ്ഞല്ലേ ഈ വണ്ടിയുടെ പേര് മാറ്റണമെന്ന്.
അത് പണ്ടോട്ടെ എന്റെ ബസ്സിനെല്ലാം ഈ പേരാ ചെകുത്താൻ.
പണ്ട് തൊട്ടേ തന്റെ വണ്ടിയുടെ അസുരൻ, ചെകുത്താൻ, എന്താണ് ഒറ്റക്കൊമ്പൻ, ഇങ്ങനെയുള്ള പേരുകളൊക്കെ അല്ലേ.
ആ
ഇനി ഇതൊന്നും പറ്റൂല. നമ്മുടെ മനുഷ്യർക്ക് കാണുമ്പം വണ്ടിയിൽ കയറാനൊക്കെ തോന്നണം. അതിനുള്ള കണ്ണിന് ഇമ്പമുള്ള പേരൊക്കെ വേണം ഇടാനായിട്ട്.
എന്നാ കണ്ണിന് ഇമ്പമുള്ള കുറച്ച് പേരുകൾ പറയൂ മാഡം.
പേരെന്ന് പറഞ്ഞാല് തക്കുടു,
ഹായ്
തത്തമ്മ, തേൻ തുമ്പി, തേൻ മിഠായി, അങ്ങനെയുള്ള കണ്ണിന് നല്ല കുളിർമയുള്ള പേരുകളൊക്കെ വേണം ഇടാനായിട്ട്.
ആഹാ ആ ഹാ ഹാ
എന്തായാലും നമ്മൾ ഈ വണ്ടിയുടെ അകവും പുറവും ഒക്കെ ഫുള്ള് വൈറ്റ് ആക്കാൻ പോവുകയാണല്ലോ.
ആ കെ ജെ യേശുദാസ് എന്നിടാം.
അപ്പൊ വണ്ടിക്ക് എന്ത് പേരിടും? ഏ,
നല്ല പേരാ, ഫുൾ വൈറ്റ് അല്ലേ?
കെ ജെ യേശുദാസ് കുഴപ്പമില്ലല്ലേ സാറേ? കുഴപ്പമില്ല, കുഴപ്പമില്ല, നോക്കാം.
കുഴപ്പമില്ല. ആ
ചേട്ടാ, പിന്നെ നമ്മൾ ഈ ടൂറൊക്കെ പോകുമ്പോഴേ അടിപൊളി പാട്ടൊക്കെ ഉണ്ടാ?
ആ പിന്നെ നിങ്ങൾക്ക് കളിക്കാൻ വേണ്ടി മാത്രം പ്രത്യേകം പാട്ടുകളുണ്ട്.
പ്രത്യേകം പാട്ടാ.
ഡാ മോനെ, ഡാ ഒരു പാട്ടൊന്നും ഇട്ടേട്ടാ പിള്ളേർക്കുള്ള.
മതി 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 മതി, നിർത്തിക്കോ.
ആ എങ്ങനെയുണ്ട്?
ആ, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ വണ്ടിയിലിടുമ്പോഴാണ് വണ്ടി ഫുൾ ഇങ്ങനെ കിടന്ന് കുലുങ്ങിക്കൊണ്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള പാട്ടുകളൊന്നും ഇടണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം.
ആ
ഈ പാട്ടൊന്ന് കേട്ടു നോക്ക്.
പിള്ളേർക്കുള്ളയാ?
ആ കണ്ട, ഇങ്ങനെയുള്ള പാട്ടിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിള്ളേർക്ക് സമാധാനമായിട്ട് പോയിട്ട് അവനവന്റെ വീട്ടിൽ സുരക്ഷിതമായിട്ട് തിരിച്ചു വരാൻ പറ്റും.
ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ കംപ്ലീറ്റ് സ്റ്റിക്കർ ഇളക്കുവോ?
സ്റ്റിക്കർ ഇളക്കും, ഇളക്കും, ലൈറ്റ് മാറ്റും, സൗണ്ട് അത്യാവശ്യം ഉണ്ടാവും, അത്യാവശ്യം.
അപ്പൊ ലൈറ്റ് ഇളക്കുവോ? സൗണ്ട് മാറ്റുവോ? അപ്പൊ ചേട്ടാ ഈ വണ്ടി വേണ്ട, നമുക്ക് കുഴപ്പമില്ല.
അല്ല
അല്ല, നല്ല നല്ല വണ്ടിയാ, ഫുള്ള് വൈറ്റ്, നല്ല വണ്ടിയായിരിക്കും.
അല്ല ഇവിടെ കുഴപ്പമില്ല, നമ്മള് ഊട്ടിയിലോട്ടാണ് ടൂർ പോണത്, അല്ല കൺവെൻഷൻ സെന്ററിലോട്ടല്ല. കുഴപ്പമില്ല, നമ്മൾ K S R T C വിളിച്ച് വെച്ചോളാം, കുഴപ്പമില്ല.
കെ എസ് ആർ ടി സിയിലൊക്കെ ടൂറിന്
അല്ല ഇത് രണ്ടും ഒരേ കണക്കായി, കുഴപ്പമില്ല. ആ നമുക്ക് കുഴപ്പമില്ല.
പൊന്നു മാഡം, മാഡത്തിന് തൃപ്തിയായ?
അല്ല, എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? സർക്കാർ ഓരോ നിയമം കൊണ്ടുവരും, ഞങ്ങളത് നിങ്ങളോട് വന്ന് പറയും. എന്നോട് വെറുതെ ഏ
മുതലാളി, മുതലാളി,
എന്നോട് എന്റെ എന്റെ നെഞ്ചത്തോടെ വണ്ടി കയറ്റി, എന്റെ നെഞ്ചത്തോടെ വണ്ടി കയറ്റി.
ഏ,
അല്ലാതെ അതിനകത്ത് തുടത്തിൽ ആരും വെള്ളക്കളർ അടിക്കുന്നുമില്ല. അപ്പുറത്തൊരുത്തിൽ ലാലേട്ടന്റെ പടം ഇളക്കിയ, ഏ അപ്പുറത്തൊരുത്തിൽ മമ്മൂക്കയുടെ പടം, എന്റെ ചേച്ചിയുടെ പടം.
ഇളക്കി കളഞ്ഞത് അമ്മുക്കടെ പടം ഇളക്കി കളഞ്ഞു. ഈ ചേച്ചിയുടെ പടമാണ് ഫസ്റ്റ് ഇളക്കി കളഞ്ഞത്.
ചേച്ചി ചേച്ചി ചേച്ചി
കഷ്ടം, പാവം കഷ്ടം.
ആരാന്നേത്
വണ്ടിയുടെ ഡ്രൈവറാ, വർഷങ്ങളായിട്ട് ഈ വണ്ടി ഓടിക്കുന്നത്.
ഈ വണ്ടി ഓടിച്ചിരുന്ന ആളാ?
ആ അതാ ചേച്ചി, അവന് സ്വന്തം ചേച്ചിയെ പോലെ.
അത് ആരാ ഇച്ചേച്ചി എന്ന് പറഞ്ഞ കാര്യം
പാവം ചേച്ചി.
ആണോ?
ആ
അയ്യോ, ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് ഇളക്കി കളഞ്ഞവന് അവന് ഭയങ്കര വിഷമമായി.
കഷ്ടം, വല്ല
എന്റെ ചേച്ചി പോയി പോയി എല്ലാം പോയി മുതലാളി. ഇതിനെ കൂട്ടിക്കല്ലേ മുതലാളി.
അതെ, ഇതാണോ തന്റെ ഇച്ചേച്ചി?
എന്റെ അല്ല, ഒരുപാട് പേരുടെ ചേച്ചിയാ.
ആ എടോ, ഈ മനുഷ്യനെ ആകർഷിക്കുന്ന ഇതുപോലുള്ള പോസ്റ്ററൊക്കെ ഇങ്ങനെ വണ്ടിയിൽ സ്റ്റിക്കർ ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് ഇത്രയധികം അപകടങ്ങൾ ഈ നിരത്തിൽ ഉണ്ടാവുന്നത്, അറിയാമോ?
പിന്നെ അതുകൊണ്ട് തന്നെയാണോ?
ആ ആണ്, അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്നത്. ഇനി ഈ വണ്ടി ഫുള്ള് വൈറ്റ് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപകടം ഉണ്ടായാലോ അതിന്റെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കുവോ?
അല്ല, അത് അത് നമുക്ക് അങ്ങനെ ഒന്നും
ആ അങ്ങനെ
അല്ലേ, അതിന് ഉത്തരം മുട്ടിയല്ലോ.
അത് പാവില്ല, അത് അറിയില്ല നമുക്ക്.
ആ അയ്യോ, എന്താണ്
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇതുപോലുള്ള ഡ്രൈവർമാർ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് എന്തോരം അപകടങ്ങളാണ് ഉണ്ടാവുന്നത്.
മാഡം ആ സംസാരം സംസാരിക്കരുത്. വർഷങ്ങളായിട്ട് എന്റെ ബസ് ഓടിക്കുന്നതാ ഇവൻ, ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ടില്ല ഇവിടെ,
പതിനെട്ടാം പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ വളയം പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞാ
ആണല്ലോ.
അറിയാമോ?
ഈ ഇയാളല്ലേ ഈ ബസ് കുറെ നാളായിട്ട് ഓടിക്കാൻ തുടങ്ങിയത്?
അതെ.
ഇയാൾ എങ്ങനെയാ ഓടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരട്ടെ.
ആ എങ്ങനെ ഓടിക്കുന്നു?
മൊത്തം തെളിവായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം.
എന്തേ
എന്റെയോ എന്റെ ക്ലിപ്പോ?
ആ വാ വാ വാ, വന്ന് നോക്ക് നോക്ക് നോക്ക്.
എന്റെ ക്ലിപ്പ് ആദ്യമായിട്ട് ഞാൻ തന്നെ കാണുന്നു.
താൻ തന്നെയല്ലേ ഇത്?
എഴുന്നേറ്റ് നിന്നാണോടാ വണ്ടി ഓടിക്കുന്നേ?
അയ്യോ മുതലാളി, ഞാൻ എഴുന്നേറ്റ് സ്റ്റൈല് കാണിച്ചല്ല.
ആ
ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോ എന്നെ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു മാഷ് ആ സൈഡിൽ വന്ന് നിന്ന്.
ആ
പുള്ളിയോടുള്ള ബഹുമാനം കാരണം ഞാൻ എഴുന്നേറ്റതാ. പുള്ളി വഴക്ക് പറയും നിന്ന് ഇരുന്ന് കഴിഞ്ഞാ അങ്ങനെ എഴുന്നേറ്റിരുന്ന് പുള്ളി ഇറങ്ങുന്നോളം വരെ ഞാൻ ഓടിച്ചു.
ആ,
അതൊരു തെറ്റാണോ?
ബഹുമാനം കൊണ്ടാ, ബഹുമാനം.
ബഹുമാനം കൊണ്ട്.
ബഹുമാനമൊക്കെ നല്ലതാണ്. ഇനി തന്നെ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, തന്റെ ലൈസൻസ് കട്ട് ചെയ്യാനായിട്ട്.
എന്റെ ലൈസൻസ് കട്ട് ചെയ്യോ?
ആ ഏ എടാ താനത് ചിരിക്കുകയാണ്.
കട്ട് ചെയ്തോ?
എടാ, തനിക്കിനി കുറെ നാളത്തേക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂല.
വണ്ടി ഓടിച്ചില്ലേ ഒരു അഞ്ചാറ് വർഷം ജീവിക്കാനുള്ള ഒരു ചെറിയ ബിസിനസ് എന്റെ കയ്യിലുണ്ട്.
എന്ത് ബിസിനസ്
ഇത് എന്ത് മനുഷ്യനാണത്?
മുതലാളി, ഈ നരബലി നടന്ന വീടുണ്ടല്ലോ, അത് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്.
ആ
എന്തുമാത്രം ജനങ്ങളെ എവിടെ നിന്നൊക്കെയാ വരുന്നതെന്നറിയാവോ?
ആണോ?
എങ്ങനെ പോയാലും ഡെയിലി ഒരു അറുന്നൂറ് വണ്ടി പാർക്ക് ചെയ്യും. അതിന്റെ കൺട്രാക്ട് ഞാനാ, അതിന്റെ ചാർജ്, പിന്നെ ഐസ്ക്രീം, പിന്നെ പോപ്കോണ്, പിന്നെ വരുന്നവർക്ക് മിച്ചറ്, അലുവ, അങ്ങനെയൊക്കെ കൊടുക്കുന്ന സാധനം, പൈൻ്റൊക്കെ സെക്കൻഡ് ഹാൻഡ് വിലക്ക് ഞാൻ അവിടെ കൊടുക്കും. എങ്ങനെ പോയാലും അതുകൊണ്ട് ഒരു അഞ്ച് വർഷം വരെ ജീവിക്കാനുള്ള സെറ്റപ്പ് എൻ്റെ കയ്യിലുണ്ട്. മുതലാളി വരുന്നോ കിളിയായിട്ട്?
വാ വാ വാ, പോടാ.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ, ഇതുപോലത്തെ ആളുകളൊക്കെ ഉള്ളത് കൊണ്ടാ. നിങ്ങൾക്ക് മുമ്പ് എത്ര ബസ് ഉണ്ടെന്നാ പറഞ്ഞത്?
ആറ്.
ആറ്. ഇപ്പൊ ഒരെണ്ണല്ലേ ഉള്ളു. ഇവരെയൊക്കെ മാറ്റിയിട്ട് വല്ല നല്ല ആളുകളൊക്കെ എടുക്കാം. നിങ്ങൾ ഇതുവരെ പോയില്ലേ?
മാഡം
ഇവര് തിരിച്ച് എൻ്റെ അടുത്ത് തന്നെ വരും എന്നുള്ളത് എനിക്കറിയാം.
ആ ആ
ചേട്ടാ, ഒരു ചെറിയ പ്രശ്നം പറ്റി.
എന്ത് പറ്റി?
നമ്മളെ ടൂറുണ്ടല്ലോ, അത് K S R T C ബസ്സിലോട്ട് നമ്മൾ മാറ്റി.
ആ ആ
അപ്പൊ ബസ്സിന്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞാനും നമ്മളെ ടീമുകളെല്ലാവരും കൂടെ ബസ്സിനകത്ത് കിടിച്ചാൻ കയറി.
ആ ആ
എല്ലാ സീറ്റിലൊക്കെ പോയിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ലേഡി കണ്ടക്ടർ വന്നിട്ട് പറയണ്, ഇറങ്ങടാ ബസ്സിൽ നിന്ന്, അവർക്ക് ആഹാരം കഴിക്കണമെന്ന്.
അത് അല്ല, അതെവിടുത്തെ ന്യായം?
അങ്ങനെ നമ്മളെല്ലാവരും അവര് ബസ്സിൽ നിന്ന് പുറത്താക്കി മാഡം.
ആര് ആര് ആരാണത്?
ദേ ആ കിടക്കണ K S R T C വരുന്നേ.
അതോ വരുന്നു മാഡം.
നീയൊക്കെ പോയില്ലേടാ? ഏ എടി നീ പോയില്ലേ? ഇറങ്ങി പോടി. ഏ ഞാൻ നീയൊക്കെ ഞാൻ വഴക്ക് പറയണത് കേൾക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് ഓടിയല്ലേ? എന്തോന്ന് ഇവിടെ നോയിക്കൊണ്ടിരിക്കുന്നത്? പോവാ അങ്ങോട്ട്, ഇറങ്ങി പോടി അങ്ങോട്ട് പോ.
താണ്ട ചീപ്പ് ഷൈനിങ് ആണെങ്കിലേ നമ്മൾ കേരള പോലീസിനെ വിളിക്കും.
ആ നീ വിളിയടാ, നീ വിളിയടാ, പോലീസിനെ വിളിയടാ. പോലീസ് വന്ന് എന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. അതെ, ഞാൻ മാന്യമര്യാദയ്ക്ക് ജീവിക്കുന്നതാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്. നിന്നെയൊക്കെ പോലെ ടൂർ അടിക്കാൻ നടക്കണതല്ല. ഇറങ്ങി പോടാ അവിടുന്ന്. ഇനി മേലിൽ ഞാനും എന്റെ സാറും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ ആ വണ്ടിയിലെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിന്നെയൊക്കെ കാണരുത്. പോടി, ഇറങ്ങി പോടി.
ഞാൻ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എന്റെ ബസ്സിൽ പോകാൻ K S R T C പോകണ്ടെന്ന്. ഇതിന്റെയൊക്കെ എന്നാ ബഹളമാ ഇത്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഞങ്ങൾ ഇവർക്കിട്ടും പണി കൊടുക്കുന്നുണ്ട്.
ആ അതെന്താ
ഇവരുടെ വണ്ടിയിലുള്ള സ്റ്റിക്കറുകൾ ഞങ്ങൾ പൊളിക്കാൻ ഉത്തരവിടുന്നുണ്ട്.
അയ്യാ, അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി.
എന്താ?
അതെ, കെ എസ് ആർ ടി സിയുടെ കോടിക്കണക്കിന് വരുമാനമേ അതിലൊട്ടിക്കുന്ന ഈ പരസ്യം തന്നെയാ. അതുകൊണ്ട് ഞങ്ങൾ അതിന് സ്റ്റേ കൊടുക്കും.
അതെ, അതൊന്നും അത് അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഏത് പോസ്റ്ററും ഒഴിവാക്കണമെന്നാണ് സർക്കാരിന്റെ നിയമം.
ആണാ?
അതെന്തായാലും ഞങ്ങൾ ഒഴിവാക്കിയിരിക്കും.
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സർക്കാരിന്റെ നിയമം എന്ന് പറഞ്ഞല്ലോ എല്ലാ സ്റ്റിക്കറും ഒഴിവാക്കാൻ.
ആ അതെ, ആ
അങ്ങനെയാണ് പിങ്ക് പോലീസിന്റെ വണ്ടിയുടെ സ്റ്റിക്കർ എടുത്ത് കളാ, ഹൈവേ പോലീസിന്റെ പെട്രോൾ ഇല്ലേ അതിന്റെ വണ്ടിയുടെ സ്റ്റിക്കർ എടുത്ത് കളാ.
അല്ല, അതെടുക്കാൻ പറ്റൂല. അതൊന്നും എടുക്കാൻ പറ്റില്ല. അത് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് വണ്ടീനെ തിരിച്ചറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അത്.
ആ അതുപോലെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനാണ് മാഡം ഞങ്ങൾ ഈ വണ്ടിക്കകത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
അതെന്തായാലും മാറ്റാം. അല്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല.
അല്ല അല്ല, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ശമ്പളം കിട്ടണമെങ്കിലും ഈ പരസ്യം വേണം.
എന്താ നിങ്ങൾക്ക് ശമ്പളം വേണമെങ്കിൽ നിങ്ങൾ വേറെ വല്ലയിടത്തും പോയി എടുക്കണം.
മാഡം
അതെങ്ങനെ സംഭവിക്കും? അതെങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റത്തില്ലെന്ന്.
എന്തായാലും അതൊന്നും
ദൈവത്തൊന്ന് അലക്കാൻ നിൽക്കാവോ? ഞങ്ങൾ എന്റെ ഈ ചാനലിന്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞിട്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു ഒറ്റ കാര്യമുള്ളൂ. ഈ കിടക്കുന്ന ബസ് വെള്ളം വാരി പൊത്തിയേച്ചോ, അതിനകത്ത് ലൈറ്റ് എടുത്ത് ദൂരോട്ട് കളഞ്ഞിട്ടോ, അതിനകത്ത് പാട്ട് നിർത്തിയിട്ടോ ഈ കേരളത്തിലെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ പറ്റത്തില്ല. അവനവൻ അവനവന്റെ കാര്യം നോക്കിയാൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പം എന്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലമുട്ടം ഞെട്ടണം.
നിർത്തിക്കേ നിർത്തിക്കേ, ആ നരബലി നടത്തിയില്ലേ അവരെ തെളിവെടുപ്പിന് കൊണ്ടുവന്ന്.
ആ ചിനുക്കണ, ആ ചിനുക്കണ, ആ ചിനുക്കണ. അപ്പൊ ഞങ്ങൾ വീണ്ടും ഈ ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം. Bye bye. Come on.